ധീരതയോടെ നയിച്ചോളൂ, ധീരതയോടെ നയിച്ചോളൂ. രക്തം വേണേൽ രക്തമിതാ, രക്തം വേണേൽ രക്തമിതാ, ജീവൻ വേണേൽ ജീവനിതാ.
കൈച്ചിഹ്നമാണ് എൻ്റെ അടയാളം. നിലവിൽ എം പി ആണ്. ഒരു വട്ടം കൂടി എം പി ആവണമെന്ന് ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് എല്ലാ നല്ലവരായ എല്ലാവരും കൈച്ചിഹ്നത്തിൽ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണം. വീടുകളിൽ പറയണം. എന്നെ വിജയിപ്പിച്ച് എം പി ആക്കാൻ സഹായം നിങ്ങൾ ചെയ്യണമെന്ന് പറയാനാണ് വന്നത്. നമസ്കാരം. Okay, thank you.
ശരി, ആയിക്കോട്ടെ.
Thank you. ഒരപേക്ഷ. ഇത് ഞാൻ സുധാകരൻ, ഐക്യജനാധിപത്യ മുന്നണിയുടെ പാർലമെന്റ് സ്ഥാനാർത്ഥിയാണ്. ഇപ്പം ഞാൻ എം പിയാണ്. നിലവിൽ ഒരു വട്ടം കൂടെ മത്സരിക്കാൻ ആഗ്രഹിക്കുന്നു. പാർട്ടി ആവശ്യപ്പെട്ട പ്രകാരം മത്സരിക്കുകയാണ്. അതുകൊണ്ട് സ്ഥാനാർത്ഥിയാണ് ഞാനിപ്പോൾ. എൻ്റെ പ്രിയപ്പെട്ടവരോട് വോട്ട് ചോദിക്കാൻ വന്നതാണ്. വോട്ടർമാരാണ്, എൻ്റെ വോട്ടർമാരാണെങ്കിൽ കൈച്ചിഹ്നത്തിൽ വോട്ട് ചെയ്യണം, എന്നെ വിജയിപ്പിക്കണം. വീടുകളിലൊക്കെ പറയണം, അമ്മമാരോടും സഹോദരിമാരോടും ഒക്കെ പറഞ്ഞ് എന്നെ വിജയിപ്പിക്കാൻ മുൻകൈ എടുക്കണമെന്ന് ഓരോ കുട്ടിയോടും ഞാൻ ആവശ്യപ്പെടുകയാണ്. Okay, thank you, thank you. മത്സരിക്കുന്നു. ഇപ്പം നിലവിൽ എം പി ആണ്. ഒരു വട്ടം കൂടെ മത്സരിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ വോട്ട് ചോദിക്കാൻ വന്നതാണ്. എൻ്റെ പ്രിയപ്പെട്ട മക്കൾ, എനിക്ക് വോട്ട് ചെയ്യണം, വീട്ടിൽ പറയണം. കൈച്ചിഹ്നത്തിൽ വോട്ട് ചെയ്ത് വിജയിപ്പിക്കാനുള്ള എല്ലാ സഹായവും നിങ്ങളുടെ ഭാഗത്തുണ്ടാവണം എന്ന് ഞാൻ ആവശ്യപ്പെടുന്നു. ഓക്കെ,
സ്ഥാനാർത്ഥി ശ്രീ k sudhakaran വോട്ടഭ്യർത്ഥിക്കാൻ വന്നാണ്. അദ്ദേഹം രണ്ടു വാക്ക് സംസാരിക്കും.
പറയാനില്ല. സ്ഥാനാർത്ഥിയാണ് സുധാകരൻ, കൈച്ചിഹ്നമാണ് എൻ്റെ അടയാളം. നിലവിൽ എം പി ആണ്. പ്രവർത്തന പരിചയമുണ്ട്. വരാൻ പോകുന്ന അഞ്ചു വർഷക്കാലം നിങ്ങളെ സ്നേഹിക്കാനും സേവിക്കാനും ഒരവസരം ഉണ്ടാകണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. കൈച്ചിഹ്നത്തിൽ വോട്ട് ചെയ്യണം, എന്നെ വിജയിപ്പിക്കണം. വീട്ടിലൊക്കെ ഒന്ന് പറഞ്ഞാൽ എന്നെ വിജയിപ്പിച്ചാൽ എന്നും നിങ്ങളുടെ പ്രശ്നത്തിൽ നിങ്ങളോടൊപ്പം എവിടെയും എപ്പോഴും എക്കാലത്തും ഞാനുണ്ടാകും എന്ന് വാക്ക് നൽകുന്നു. നമസ്കാരം.
വൈകുന്നേരം നാല് മണിക്ക്.
വീണ്ടും ഒരു മത്സര രംഗത്ത് വരികയാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മക്കളോട് പറയാനുള്ളത്, എൻ്റെ വോട്ടർമാരാണെങ്കിൽ കൈച്ചിഹ്നത്തിൽ എനിക്ക് വോട്ട് ചെയ്യണം, വീട്ടിലൊക്കെ പറയണം, എന്നെ വിജയിപ്പിക്കണം. എന്നും നിങ്ങളോടൊപ്പം നിങ്ങളുടെ പ്രശ്നങ്ങളോടൊപ്പം ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലക്ക് ഞാൻ ഉണ്ടാകും എന്ന് വാക്ക് നൽകുന്നു. സഹായിക്കുക. ഓക്കെ. പകരം കയ്യാണ് അടയാളം. നിലവിൽ എം പി ആണ്. പ്രവർത്തന പരിചയമുണ്ട്. നിങ്ങളെ ഏത് പൊതു പ്രശ്നത്തിനും നിങ്ങളോടൊപ്പം ഒട്ടി നിൽക്കാൻ മനസ്സുള്ള ഒരു പൊതുപ്രവർത്തകനാണ് ഞാൻ. അതുകൊണ്ട് എനിക്ക് വോട്ട് തന്ന് എന്നെ വിജയിപ്പിച്ചാൽ എന്നും നിങ്ങളോടൊപ്പം നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് വേണ്ടി എന്നും നിങ്ങളോടൊപ്പം ഞാൻ ഉണ്ടാകും എന്ന് വാക്ക് നൽകുന്നു. വീട്ടിലൊക്കെ പറയാ, കൈച്ചിഹ്നത്തിൽ വോട്ട് ചെയ്യാൻ, എന്നെ വിജയിപ്പിക്കുക. ഓക്കെ.
ഈ കൂടെ തന്നെ ഉണ്ടാണ്.
ഓ, ഇടാ. ഇവരുടെ വോട്ട് ചോദിക്കാൻ വേണ്ടിയാണ്.
Thank you very much all of you. ഇനി ഇലക്ഷൻ കഴിഞ്ഞ് ജയിച്ചിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, റൈറ്റ്.
അപ്പൊ ശരി, എന്താ വേണ്ടത്?
വേണ്ട വേണ്ട വേണ്ട, ഒന്നും വേണ്ട.